ചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആര്? Sir Isaac Newton. Karnataka, Tamil Nadu സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരള താലൂക്ക്? സുൽത്താൻ ബത്തേരി. തിരുവിതാംകൂറിൽ മൂക്കുത്തി സമരം, അച്ചിപ്പുടവ സമരം എന്നിവ നയിച്ചതാര്? ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ. വിമോചന സമരകാലത്ത് മന്നത്ത് പത്മനാഭൻ നയിച്ച ജാഥയുടെ പേര്? ജീവശിഖ ജാഥ. ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു. ശ്രീനാരായണ ഗുരുവുമായുള്ള കൂടിക്കാഴ്ചയെപ്പറ്റി ഇങ്ങനെ പറഞ്ഞതാര്? ദീനബന്ധു CF Andrews. 1918-ൽ ശ്രീനാരായണ ഗുരു സന്ദർശിച്ച വിദേശ രാജ്യം ഏത്? ശ്രീലങ്ക, സിലോൺ. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച മഹാകവി ആര്? ജി ശങ്കരക്കുറുപ്പ്. ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമായ അമൃത സോനാ ബംഗ്ല രചിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഒരു മൂലകം? മെർക്കുറി. ചേരമാൻ പറമ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം? കൊടുങ്ങല്ലൂർ. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിലെ പ്രമേയം എന്ത്? സന്യാസി കലാപം. തിരുവനന്തപുരത്ത് വാനനിരീക്ഷണശാല ആരംഭിച്ച രാജാവ് ആര്? സ്വാതി തിരുനാൾ. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആര്? വേലുത്തമ്പി ദളവ, 1809. ആരുടെ ജന്മദിനമാണ് കേരള സർക്കാർ തത്വജ്ഞാന ദിനമായി ആചരിക്കുന്നത്? ശങ്കരാചാര്യർ. ഡിഫ്തീരിയ രോഗനിർണയത്തിന് ഉപയോഗിക്കുന്ന ടെസ്റ്റ്? ഷിക് ടെസ്റ്റ്. രാജസ്ഥാനിലെ മസ്ദൂർ കിസാൻ ശക്തി സംഘത്തിൻ്റെ പ്രവർത്തന ഫലമായി പാസാക്കിയ നിയമം? വിവരാവകാശ നിയമം.